ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
അപ്പോ എനിക്കും പല പല വിവാദങ്ങൾ ഞാൻ അറിയാണ്ട് പെട്ടുപോയിട്ടുണ്ട്. ഞാൻ പല
എന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പ കണ്ട പെണ്ണുങ്ങളെ കയറി പിടിക്കാൻ നിന്നോട് ആര് പറഞ്ഞു?
പല പല സംഭവങ്ങളും ആ, നടനെ പറ്റിയൊക്കെ പറഞ്ഞത്, ഇപ്പം മഹാനടനെ പറ്റി പറഞ്ഞത് വിവാദങ്ങളിലായിട്ടുണ്ട്.
നിന്റെ കയ്യിലിരിപ്പ് അതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
അതിനൊക്കെ ഞാൻ ഖേദിക്കുകയാണ്, മനസ്സ് നൊന്ത് ഏഹ്, ഇരിക്കുകയാണ് ഇപ്പോൾ.
പാവം അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത്.
അവൻ കരയണം, എന്നാലേ അവനൊക്കെ പഠിക്കൂ.
അതൊക്കെ പിന്നെയും പിന്നെയും കമന്റിൽ നെഗറ്റീവ് വരുന്നുണ്ട്, പിന്നെ ആൾക്കാർ ചർച്ച ചെയ്യുന്നുണ്ട്. അതൊക്കെ ഞാൻ മാപ്പ് പറയാം. മഹാ
ഞാൻ മാപ്പ് പറയാൻ വന്നതാണ്.
ഫ്ലാഷ് ബാക്ക് അവതരിപ്പിച്ച അദ്ദേഹത്തെ വികാരാധീനാക്കരുത് കല്യാണി അമ്മായി. അമ്മേ, ഒരബദ്ധം ആർക്കും പറ്റും.
ഒന്നൊന്നുമല്ല, അബദ്ധേ പറ്റൂ.
മഹാ കേരളത്തിന്റെ മഹാ ആ, ആ, നടൻ, ഒരു മുപ്പത് വർഷം നാൽപ്പത് വർഷം മലയാള സിനിമയിൽ ഇന്നും അദ്ദേഹത്തിന്റെ പടങ്ങൾ ആ, എല്ലാം സക്സസ് ആണ്.
ഊതരുത്, പോടാ പോടാ പോ.
ആ, പിന്നെ ഞാൻ നിയമത്തെ ഞാൻ ബഹ- ആ, പോലീസിനെ നിയമത്തിനെ ഞാൻ ബഹുമാനിക്കുന്നു.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
എല്ലാ സിനിമ നടന്മാരോടും ഞാൻ മാപ്പ് പറയുകയാണ്. എല്ലാ ഡയറക്ടേഴ്സിനോടും കൂടി ആ മ- മ- വലിയ വലിയ നടന്റെ മുന്നിൽ മാപ്പ് പറയുക, വലിയ വലിയ ആ, ഫിലിം സംഘടനയ്ക്ക് മുന്നിലും.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്. എന്റെ പിള്ളേർക്ക് അച്ഛനില്ലാണ്ടാക്കരുത്, പ്ലീസ്.
ഞാൻ എല്ലാ കേരളത്തെ ജനതയോട് മുന്നിൽ ഞാൻ കുമ്പിട്ട് മാപ്പ് പറയുകയാണ്. അപ്പോ
എന്തൊരു നീചനാണ്. പാവോടാവൻ ചോദിച്ചുടനെ തന്ന് അവനിങ്ങനെ പേടിപ്പിക്കണ്ടായിരുന്നു.
ഏഹ് നിയമത്തിന്റെ മുന്നിൽ ഏഹ് ശിക്ഷിക്കാണ്ടിരിക്കുക, അങ്ങനത്തെയൊക്കെ കുറ്റങ്ങൾ ഇപ്പൊ പലരും ശിക്ഷിക്കപ്പെടുന്നുണ്ട്. ഞാൻ ശിക്ഷിക്കപ്പെടാണ്ടിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
മേലിൽ ഇത്തരം സംഭവങ്ങൾ പറ്റാതെ സൂക്ഷിക്കുക. അഥവാ പറ്റിപ്പോയെങ്കിൽ എവിടെങ്കിലും ചെന്ന് നാറാതെ ഇവിടെ വരിക.
ഞാൻ പോകുന്നു. Bye bye.